പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എന്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എന്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിന്റെ നാമത്തിലും പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എന്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ഈശോ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്നെഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ഈശോ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വം അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. ഈശോ കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്നെഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നിരന്തരം നാം നേരിടുന്ന പ്രലോഭനങ്ങളെ നന്മകളാക്കി മാറ്റാനുള്ള കാലമാണ് നോമ്പുകാലം. പ്രലോഭനം ഒരു നന്മയാണ്. പ്രലോഭനമുണ്ടാകുക, പ്രലോഭനത്തിൽ വീഴുക, ഇവ രണ്ടും തമ്മിൽ നിത്യതയുടെ അകലമുണ്ട് എന്ന ആത്മീയ വിചാരമാണ് നോമ്പുകാലത്തിന്റെ ആദ്യ ഞായറാഴ്ച. പ്രലോഭനത്തെ നിത്യതയിലേക്കുള്ള പടിയായി കാണാമെന്ന് ഈ സുവിശേഷത്തിലൂടെ ഈശോനാഥൻ നമുക്ക് കാട്ടിത്തരുന്നു. ആദവും ഹവ്വയും പ്രലോഭനം നേരിട്ടു, പക്ഷെ അതിൽ വീണുപോയി. നഷ്ടമായതോ പർദീസായുടെ വസന്തങ്ങളാണ്. ഈശോയും പ്രലോഭനം നേരിട്ടു, പക്ഷെ വീണില്ല. അത് മനുഷ്യകുലത്തിന് നിത്യതയിലേക്കുള്ള വാതിലായി മാറി. പ്രലോഭനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും മുൻപിലാണ് മനുഷ്യന്റെ ദൈവികതയ്ക്ക് പ്രാധാന്യം കിട്ടുന്നത്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ, ഒരുവൻ പരീക്ഷകളെ അതിജീവിക്കുമ്പോൾ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് കിട്ടും എന്നെഴുതി എഴുതിയിരിക്കുന്നു. നിത്യത പ്രാപിക്കാൻ സാത്താന്റെ കൗശലങ്ങളോട് അരുതെന്ന് പറയാൻ ഈശോനാഥൻ ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ജന്തുജാലം അതിൻ്റെ സഹജവാസനകൾ അതിജീവനത്തിന് വേണ്ടിയല്ലാതെ അടക്കി വെക്കാൻ ശീലിച്ചിട്ടില്ല. എന്നിട്ടും ചിലപ്പോൾ മൃഗങ്ങൾ നമ്മെ വിസ്മയപ്പെടുത്തുന്നു. വിചാരവും വിവേകവുമുള്ള മനുഷ്യന്റെ സ്ഥിതി മറിച്ചാണ്.
ജീവിതത്തിൽ മരുഭൂമി അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ലൗകിക തൃഷ്ണകളോടും ആഡംബര വിഗ്രഹങ്ങളോടും വേണ്ട എന്ന് പറയാൻ വചനം വായിക്കുവിൻ എന്ന് ഫ്രാൻസിസ് പാപ്പ ഉപദേശിക്കുന്നുണ്ട്. ഇത് വേണ്ട എന്ന് മൂന്ന് വട്ടമാണ് യേശുനാഥൻ പറഞ്ഞത്. എബ്രഹാം മാസ്ലോ വിശദീകരിക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ മൂന്ന് തല ആവശ്യങ്ങളുടെ പ്രലോഭനങ്ങളോട് യേശു അരുത് എന്ന് പറഞ്ഞതായി ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അടിസ്ഥാന ആവശ്യങ്ങളോട്. രണ്ട്, സുരക്ഷിതത്വത്തിന്റെ ആകർഷണങ്ങളോട്. മൂന്ന്, ആത്മീയതയുടെ പ്രലോഭനങ്ങളോട്. ഈശോയുടെ ഉത്തരങ്ങളിലെ അരുതെന്ന കൽപ്പനയാണ് ആകർഷകം. എല്ലാ മനുഷ്യനും കടന്നു പോകേണ്ട മനുഷ്യ ജീവിതത്തിലെ മൂന്ന് തല ആവശ്യങ്ങളുടെ പ്രതിസന്ധികൾ ഉള്ളിൽ കനലായി എരിയുമ്പോൾ ദൈവം അതിനു മീതെ നടന്ന് ഇറങ്ങുന്നു, നമുക്ക് വഴികാട്ടിയായി. വീഴ്ചയുടെ മൂന്ന് സാധ്യതകളെ ആത്മധൈര്യം കൊണ്ട് മറികടക്കാൻ വേണ്ട ഭക്ത അഭ്യാസങ്ങളിൽ ഈ നോമ്പ് കാലത്ത് നമുക്ക് മുഴുകാം. അതിനു വേണ്ട അനുഗ്രഹം നമുക്കെല്ലാവർക്കും യേശുനാഥൻ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.